ആദ്യം ആ മനോഹരമായ ആദ്യ സിനിമ, രണ്ടാമത്തെ സിനിമ ഒരു പാട്ടുണ്ടായിരുന്നു, അത് സൂപ്പർ ഹിറ്റ് പാട്ടാണ്. അതിൽ നിങ്ങൾ രണ്ടും അഭിനയിച്ചിട്ടുണ്ട്.
അല്ലല്ല,
അതെ.
അല്ല, അഭിനയിച്ചു
ഞാൻ അല്ലല്ല,
പാട്ടിലാ.
പാട്ടില് പാട്ടില് ഇവിടെ മാത്രമേ ഉള്ളൂ.
അവ അവനിപ്പോഴും ആ അസൂയുണ്ട്,
ഒരു നൂറ് ആശയായിട്ടേ
ഏത്
അവനിപ്പോഴും അസൂയുണ്ട്.
ഞാനും പുള്ളി.
ആ പാട്ടിൽ നീയാണ് അഭിനയിച്ച, എന്റെ ജസ്റ്റ് കട്ടിങ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കട്ടിങ് ഇട്ടതിന്റെ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് അവനാ.
ഇടയില്
ആശയമുണ്ടല്ലേ? ആശയം നമുക്ക് മാറ്റണം. ആ പാട്ട് നാലിലെങ്കിലും പാടിയങ്ങ് തുടങ്ങാം ഐശ്വര്യമായിട്ട്.
അയ്യോ,
ആ, ഒരു കുഴപ്പമില്ല.
അപ്പൊ ഞാൻ നടന്നത് നന്നായി.
അല്ലെങ്കിൽ പാടണ്ട വന്നേനെ.
അതെ അതെ.
ആ നാല് ലൈനങ്ങ് പാടിയങ്ങ് തുടങ്ങാം.
എനിക്ക് ലിറിക്സ്
ഏ എന്തായാലും അറിയാം.
ലിറിക്സ് അറിയില്ല.
പിന്നെ ആ അധികം വേണ്ട, ഉള്ളത് മതി.
ലിറിക്സ് അധികം ഇതില്ല. ഉം. ഇന്നലെ കോ- ഇന്നലെ കോളേജിൽ പോയി പാടിയപ്പോ ഒരു പാർട്ടി എന്നെ വിളിച്ചു പറയണ്ടേ, സ്വന്തം പടത്തിന്റെ ലിറിക്സ് പോലും അറിയാത്ത നീ ഏത് നടനാണ്?
ആ ആ അയ്യോ, അങ്ങനെ ചോദിച്ചോ?
പഠിച്ചിട്ട്
ഷോ, അങ്ങനെയൊക്കെ ഉണ്ട് ലിറിക്സ്.
അങ്ങനെ ചോദിച്ചാൽ ഒന്ന് കൃത്യമായിട്ടൊന്ന് പാടിയേക്ക്.
പഠി പഠി പഠിക്കട്ടെ.
അങ്ങനെ വിടാന്ന് ഞാൻ സമ്മതിക്കണില്ല. മനോഹരമായിട്ട് പാടി തന്നെ തുടങ്ങാം നമുക്ക്.
ഉം.
ആ ആ
ഉം. ഉം.
ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ പൂത്തുവോ, ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ പൂത്തുവോ.
പോരെ, പൂത്തത് പൂത്തത് പൂത്താ മതി.
മതിയില്ലേ? പൂത്തു മതി.
ആ പൂ പൂത്ത് പൂ
അടുത്ത അറിയില്ല,
അവിടെ നിർത്തി.
പൂത്തവിടെ നിൽക്കട്ടെ. അല്ല, ഇനി അങ്ങ് പൂക്കൽ അങ്ങ് ഈ bazooka ശരിക്കും പൂത്ത് വിടരട്ടെ ഈ സിനിമ.
അടുത്ത പൂത്തു വിടട്ടെ. അതെ അതെ അതെ.
എന്തായാലും നല്ലൊരു സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ് മമ്മൂക്കാട്. സിദ്ധാർത്ഥ്, എനിക്ക് തോന്നുന്നു മമ്മൂക്കാടെ കൂടെ ഒരു യാത്ര വലിയ യാത്രയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും പല സിനിമകൾ നമ്മൾ നോക്കുമ്പോൾ നല്ല യാത്രയിൽ പോകുന്നു.
ആ,
ഹിറ്റുകൾ മമ്മൂക്കാടെ കൂടെ തന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇ- ഇ- ഇതായിരുന്നു ആക്ച്വലി എൻ്റെ ആദ്യത്തെ കോമ്പിനേഷൻ വിത്ത് മമ്മൂക്ക. bazooka തുടങ്ങിയിട്ടാണ് ഞങ്ങൾ ഭ്രമയുഗത്തിലേക്ക് പോയത്.
ജോയിൻ ചെയ്യണം അല്ലേ?
അതെ.
ഓഹോ,
അപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആയിരുന്നു. ആ, ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു പുള്ളിയുടെ മുഖത്ത് നോക്കി ഡയലോഗ് പറയുന്ന കാര്യത്തിൽ. പക്ഷേ അത് ഈസായി പോയി. അതിൻ്റെ തൊട്ട് പുറകെ ഭ്രമയുഗം കൂടെ വന്നപ്പോൾ അത് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്തു.
ഹെൽപ്പ് ചെയ്തു.
യെസ്,
ആദ്യം ഇതിലായിരുന്നു മമ്മൂക്കാടെ ഒപ്പം കോമ്പിനേഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
പിന്നെ പിന്നെ ഇവൻ ഡേറ്റ് കൊടുക്കണ തന്നെ മമ്മൂക്കില്ലേന്നാ പറയണത്.
രണ്ട് കൽപ്പിച്ചാട്ട് എന്തിരിക്കുന്നത്
അതാ പാട്ട് പാടിപ്പിച്ചോട്ടാ.
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രശ്നം അല്ലേ?
അതെ, ഒരു പാല് വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും. അന്നത്തെ ഈ ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കറിയാലോ, ഈ സബ്ജക്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം കല്ലൂർ ഡെന്നീസിൻ്റെ മക്കളാണ് രണ്ടുപേരും അഭിനയിക്കുന്നു, ഒരാൾ ഡയറക്റ്റ് ചെയ്യുന്നു.
ഉം.
നമ്മൾ എന്നും ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി സ്ക്രിപ്റ്റുകൾ തന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ മകനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, കഥ അദ്ദേഹത്തിൻ്റെയാണ്. ആ കഥ കേട്ട് കഴിഞ്ഞപ്പം സിദ്ധാർത്ഥ് ഒരു ഡയറക്ടർ കൂടെ കൂടിയാണ്.
ഉം.
സിദ്ധാർത്ഥിന് എന്താണ് ഈ കഥയിലുള്ള ഒരു കാമ്പ്, എങ്ങനെയാണ് അതിനകത്തേക്ക്?
ഇതൊരു ആക്ഷൻ ബേസ്ഡ് ത്രില്ലർ ടൈപ്പ് ഒരു ഒരു ആ, ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം ഉണ്ട്. ഒരാൾ പിടിക്ക് പിടിക്കപ്പെടാതിരിക്കുക എന്നുള്ള. അപ്പം അതിനകത്ത് പിന്നെ മെയിനായിട്ട് ഇതിലാരും കൊല്ലുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ ഇതിലാരും കൊല്ലുന്നൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ അതും കൂടെ ഒരു മെയിൻ അട്രാക്ഷൻ, കൊല്ലാത്തൊരു മനുഷ്യനെ കൊല്ലാത്തൊരു ഒരു ത്രില്ലർ പടം.
അതെ അതെ. ത്രില്ലർ.
അത് അവനാ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ മൊത്തം ഈ വയലൻസിന്റെ ഒരു ട്രെൻഡാണല്ലോ. അപ്പൊ
അതെ.
അതെ അതെ,
അത് ഒന്നുമില്ലാത്ത ഒരു സിനിമയാണ് bazooka.
അങ്ങനെ ഈ തലക്കടിച്ച് കൊല്ലുക, അങ്ങനെ ഗർഭിണികളെ ഇത് ചെയ്യാന്നുള്ള അതൊന്നുമില്ല, ആ പരിപാടിയൊന്നും ഇല്ലാത്തൊരു film.
ഒന്നുമില്ല. ആ,
But very action based thriller, fast paced. ഈ പറയണ പോലെ പിടിക്കുവോ പിടിക്കപ്പെടാതിരിക്കുവോ എന്നുള്ള എൻ്റെ ഒരു ആ, ഒരു കാറ്റ് ആൻഡ് മൗസ്.
നമ്മളെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നതാണ്, നമുക്കൊരു ആകാംക്ഷ തരുവാണല്ലോ.
Gripping gripping
ആ
അപ്പം
sequences, yeah gripping sequences ഉണ്ട് ഒത്തിരി.
ആ അതിങ്ങനെ
മമ്മൂക്ക, ഗൗതം സാർ ഒരു.
ഉള്ളൊരു ഒരു കോമ്പോ, അതാണ് നമ്മളെ അട്രാക്ട് ചെയ്തൊരു മെയിൻ ഘടകം.
അല്ല, ഗൗതം സാറ് ഡൊമിനിക്കിൻ്റെ ഇൻ്റർവ്യൂ വന്നപ്പോൾ ഞാനുമായിട്ട് ഇരുന്നപ്പോഴും അദ്ദേഹം പറഞ്ഞ bazooka യെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു അതിനകത്തുണ്ട് നല്ല വേഷമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മമ്മൂക്കാനെ വെച്ച് ഇനിയൊരു പത്ത് സിനിമയെങ്കിലും എനിക്ക് ഡയറക്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത്രമാത്രം അവർ തമ്മിലുള്ളൊരു അടുപ്പം അതിനകത്ത് കാണിക്കും. ഇപ്പം സിദ്ധാർത്ഥാണെങ്കിൽ പറഞ്ഞത് മമ്മൂക്കായുടെ കൂടെ ആദ്യം ഡയലോഗ് പറഞ്ഞ ഈ സിനിമ പിന്നീട് അടുത്ത സിനിമയ്ക്ക് ഒന്നും കൂടെ എളുപ്പമായി.
അതെ ആ അതെ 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 അതെ
മമ്മൂക്ക അങ്ങനെയാണ്, ഒന്ന് അടുത്ത് കഴിഞ്ഞാൽ മമ്മൂക്ക വളരെ ഫ്രീ ആണ് അല്ലേ?
അതെ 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 അതെ
അതെ ആ അത് അടുക്കുന്നതിന് മുന്നേ ഒക്കെ ഉള്ളൊരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും.
ആ ഒരു
പക്ഷേ it's a very considerate man, very considerate man. കാര്യങ്ങൾ മനസ്സിലാവുന്ന ഒരു മനുഷ്യൻ.
നമ്മൾ പറയുന്നത് കൃത്യമായിട്ട്
ആ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഒരു സാധനമോ പരിപാടിയൊന്നുമില്ല. ഈ കുറച്ചൊന്ന് ഗമയായിട്ട് നിൽക്കും. അത് ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ അടുക്കാതിരിക്കാനായിരിക്കും.
അത് കറക്റ്റാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ എടുക്കണ്ട.
ഏ, അത് ആ അതെ. ആഫ്റ്റർ that ഈ ദിവ്യ മുന്നേ പറഞ്ഞ പോലെ ഏ, ഒരു ആക്ടറിനെ സമമായിട്ട് കാണും.
അതെ
എത്ര സീനിയറോ ജൂനിയറോ എന്നല്ല, ക്യാമറയുടെ മുമ്പിൽ വന്നാൽ സമമായിട്ട്, അതായത് നീ മര്യാദയ്ക്ക് അഭിനയിച്ച് തീർത്താലേ ഈ ടേക്ക് പോകുള്ളൂ, ഞാനും അതുവരെ ചെയ്യേണ്ടി വരും, സോ നീ മര്യാദയ്ക്ക് ചെയ്തോന്നുള്ളതിൻ്റെ അത് വളരെ നല്ല രീതിക്ക് വളരെ നല്ല രീതിക്ക് നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുകയും അത് ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നൊരു is A great man.
അതെ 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 അതെ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.